തന്റെ റൂമിലേക്ക് കയറി ഫ്രഷായി കിടന്നപ്പോഴും ഐറയെ ഓർത്ത് ഷാന്റെ ചുണ്ടിൽ പുഞ്ചിരി നിറഞ്ഞു നിന്നു. ഫോണെടുത്തവൻ അവളുടെ നമ്പർ പൊണ്ടാട്ടിയെന്ന് സേവ് ചെയ്തു വെച്ചു. അവളെയും ഓർത്ത് ഉറക്കത്തെ കൂട്ടുപിടിക്കാൻ നിന്നപ്പോഴാണ് ഡോറിലൊരു കൊട്ടു വീണത്. ഷാ എഴുന്നേറ്റ് ചെന്ന് ഡോറ് തുറന്നതും മുമ്പിലതാ വൃത്തിക്കിളിച്ചോണ്ട് നിൽക്കുന്നു നിഷുവും അലിയും. ഹും, എന്താ? അവരുടെ ഇളിയുടെ പൊരുളറിയാതെ ഷാ അവരെ ഗൗരവത്തോടെ നോക്കി. അതാണ് ഞങ്ങൾക്കും ചോദിക്കാനുള്ളേ, എന്താ നിന്റെ ഉദ്ദേശം? നിഷു ഗൗരവത്തോടെ ചോദിച്ചത് കേൾക്കെ ഷാ അവരിരുവരെയും നോക്കി. എന്തുദ്ദേശം? ഷാ ഒന്നും മനസ്സിലാവാതെ നിഷുവിനെയും അലിയെയും മാറി മാറി നോക്കിക്കൊണ്ട് നിന്നു. അയ്യാ, ഒന്നും അറിയാത്തൊരു മാന്യം വന്നേക്കുന്നു. ഐറയുമായിട്ട് നിനക്കെന്താ ബന്ധം? അവളെ ഇവിടെ നിർത്തിയതിൽ നീ വല്ലാതെ സന്തോഷിച്ചത് നിന്റെ മുഖത്ത് ഞാൻ കണ്ടതാണല്ലോ. അതിന് മാത്രം അവളാരാ? അലി ഷാനെ നോക്കി പുരികമുയർത്തി. ഹാ, ഞാൻ പറഞ്ഞില്ലേ നിഷു അന്ന് കണ്ട പെണ്ണിനെക്കുറിച്ച്, അവളാണത്. അതായത് അന്ന് രാത്രി ഇവനെ എൻ്റെ ഒപ്പം പിടിച്ച പെണ്ണ്. ഓ, അപ്പം എൻ്റെ ക്യാമുകേ അല്ലേ? അതായത് എൻ്റെ ഫാബി ബാബി അല്ലേ? യാ. ഷാ അവരെ നോക്കി ചെറുതായി പുഞ്ചിരിച്ചു. ഓ, അപ്പോൾ ഷാ അവളെ ഉമ്മ വെച്ചതിൽ തെറ്റില്ല അല്ലേ നിഷു? എല്ലാം ഞങ്ങൾ കണ്ടു എന്ന് ഷാനെ അറിയിക്കാനും അവനെ കളിയാക്കാനും അലി ആക്കി ചോദിച്ചത് കേൾക്കെ ഷാ പല്ല് കടിച്ചവനെ നോക്കി. അങ്ങനെ പറയാൻ വരട്ടെ അലി, കല്യാണം കഴിഞ്ഞിട്ടൊന്നുമില്ലല്ലോ, പിന്നെ എന്തധികാരത്തിലാ ഇവനവളെ ഉമ്മ വെച്ചത്? അതും പോട്ടെ, അറ്റ്ലീസ്റ്റ് അവളിവനെ ഇഷ്ടാന്നെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? ഇല്ല. അപ്പോൾ ഇവൻ ഉമ്മിച്ചത് തെറ്റാണ്. നിഷു പറഞ്ഞത് കേൾക്കെ അലി അപ്പൊ ഷാ നീ ചെയ്തത് തെറ്റ് എന്ന എക്സ്പ്രഷനിൽ ഷാനെ നോക്കി. അതിന് മറുപടി എന്നോണം ഷാ അവരിരുവരെയും കണ്ണുരുട്ടി നോക്കി പേടിപ്പിച്ചു. ഈ തെറ്റ് ചെയ്തതും പോരാ ഞങ്ങളെ നോക്കി പേടിപ്പിക്കുന്നു. ഷാന്റെ തുറിച്ചു നോട്ടം തങ്ങൾക്കൊട്ടും ഏശിയിട്ടില്ല എന്ന മട്ടിൽ അലി അവനെ നോക്കി പുച്ഛിച്ചു വിട്ടു. പിന്നെ ഞാൻ എന്ത് വേണം? നട്ടപ്പാതിരക്ക് ഉറങ്ങാൻ കിടന്ന എന്നെ എഴുന്നേൽപ്പിച്ച് അർത്ഥമില്ലാത്ത പലതും പറഞ്ഞ ഇങ്ങളെ ഞാൻ കെട്ടിപ്പിടിച്ച് ഉമ്മ വെക്കണോ? ഷാ അവരെ നോക്കി പല്ല് കടിച്ചു. ആ ആ പല്ല് കടിച്ച് പൊട്ടിക്കണ്ട. അതുപോലെ എൻ്റെ ലുമ്മയൊന്നും ഞമ്മക്ക് വേണ്ട. ഞമ്മളെ ലുമ്മിക്കാനൊക്കെ വേറെ ആൾക്കാരുണ്ട്. ഓ പിന്നെ അല്ലേ ഞാൻ നിന്നെ ഉമ്മ വെച്ച് നടക്കുമല്ലേ, ഒന്ന് പോടാപ്പാ. ഷാ അലിയെ കളിയാക്കി പറഞ്ഞതും അവൻ മുഖം തിരിച്ചു. ഷാ സീരിയസ്ലി പറയുവാ, അവൾ നിന്നെ ഇഷ്ടാന്ന് പറയാതെ നീ ഇടിച്ചു കയറി അവളോട് ഇങ്ങനെ ബിഹേവ് ചെയ്യരുത്. ഒരിക്കലും അവൾ നിന്നെ ഇഷ്ടപ്പെട്ടില്ലെങ്കിലോ? അവൾ മറ്റാരെയാണ് വിവാഹം ചെയ്യുന്നതെങ്കിലോ? അപ്പം ആരുടെയോ പെണ്ണിനെയല്ലേ നീ ചുംബിക്കുന്നത്? തെറ്റായൊരു കാര്യമല്ലേ അത്? നിഷു പറഞ്ഞത് കേൾക്കെ ഷാ ഒന്ന് മൂളി. ശരിയാണ് നിഷു നീ പറഞ്ഞത്. എൻ്റെ സ്വന്തമാവില്ലെന്ന് ഉറപ്പുള്ള പെണ്ണാണെങ്കിൽ ഞാൻ അവളോട് ഇങ്ങനെ ക്ലോസായി പെരുമാറില്ലായിരുന്നു, ചുംബിക്കില്ലായിരുന്നു. പക്ഷേ അവളുടെ കാര്യത്തിൽ എനിക്ക് ഉറപ്പാണ്, ഈ ഷാ ആരെങ്കിലും കഴുത്തിൽ ഒരു മഹർ ചാർത്തുണ്ടെങ്കിൽ അത് അവളുടെ കഴുത്തിലായിരിക്കും. ഷാക്ക് വേണ്ടി ജനിച്ച പെണ്ണാവൾ. അവളുടെ ഡോറിനടുത്ത് നിന്ന് തങ്ങളെ ഒളിഞ്ഞു നോക്കുന്ന ഐറയെ ഇടം കണ്ണിട്ട് നോക്കിയിട്ട് അവൾ അവിടെ നിൽക്കുന്നത് താൻ കണ്ടിട്ടേയില്ല എന്ന പോലെ അത്രയും പറഞ്ഞ് അവരോടിരുവരോടും ഗുഡ് നൈറ്റ് പറഞ്ഞ് അവൻ ഡോറടച്ച് ബെഡിലേക്ക് കിടന്നു. റൂമിന് വെളിയിൽ നിന്ന് ആരുടെയൊക്കെയോ സംസാരം കേട്ടാണ് ഐറ ഡോറിനടുത്തേക്ക് വന്നത്. അവരുടെ സംസാരത്തിൽ നിന്ന് തന്നെക്കുറിച്ചാണ് അവർ സംസാരിക്കുന്നത് എന്ന് മനസ്സിലാക്കിയ ഐറ ഡോറിനടുത്ത് നിന്ന് പുറത്തേക്ക് ഒളിഞ്ഞു നോക്കി. ഷാ താൻ അവൻ്റേതാണെന്ന് ഉറപ്പിച്ചു പറഞ്ഞത് കേട്ട് നമ്മളെ രോമം പോലും എഴുന്നേറ്റ് നിന്ന് അവനെ മീച്ചു നോക്കി.
ഈ കുരുപ്പിനെന്താ ഇത്ര ഉറപ്പ് ഞാൻ അവനെ കെട്ടുള്ളൂ എന്ന്? നോക്കിക്കോ മോനെ, ഞാൻ അന്നെയൊന്നും പ്രേമിക്കുകയില്ല, കെട്ടുകയില്ല. ഹാ, മനുഷ്യനെ സിംഗിളായി നടക്കാനും സമ്മതിക്കില്ലെന്നോ? അവൾ ദേഷ്യത്തോടെ പല്ല് കടിച്ചു. കണ്ണിൽ ഉറക്ക് പിടിച്ചു വന്നപ്പോഴേക്കും ഡോറിൽ വീണ്ടും കൊട്ട് വീണതും ദേഷ്യത്തോടെ ഷാ എഴുന്നേറ്റ് ഡോറിനടുത്തേക്ക് നടന്നു. നിങ്ങൾക്കിനി എന്ത് കുന്തമാ വേണ്ടത്? മുമ്പിൽ നിഷുവും അലിയുമാണെന്ന ധാരണയിൽ അവിടെ നിൽക്കുന്നത് ആരാണ് എന്ന് പോലും നോക്കാതെ ഷാ കലിപ്പിട്ട് മുന്നോട്ട് നോക്കിയപ്പോഴാണ് തന്നെ മിഴിച്ചു നോക്കുന്ന ആയിഷയെ അവൻ ശ്രദ്ധിച്ചത്. ഒളിഞ്ഞു നോക്കിയത് മതിയായിട്ടാണോ മേഡം ഇങ്ങോട്ട് വന്നത് ആവോ? ഷാ ഒന്ന് നിശ്വസിച്ച് ആയിഷയെ നോക്കി. തൻ്റെ പെണ്ണിനെ കണ്ടപ്പോഴേക്കും ദേഷ്യം അലിഞ്ഞില്ലാതായ പോലെ. നീയായിരുന്നോ? ഞാൻ നിഷു അലിയാണെന്ന് കരുതിയാ കലിപ്പിട്ടത്. അല്ല, നീ എന്താ ഇവിടെ? നിനക്ക് ഉറക്കൊന്നില്ലേ പെണ്ണെ? ഷാ പിരികം ചുളിച്ചു ചോദിച്ചതും അവൾ അവനെ നോക്കി. എനിക്ക് ഈ ഫ്രോക്കിട്ട് കിടക്കാൻ വയ്യ. തൻ്റെ പെങ്ങന്മാരുടെ കയ്യിൽ നിന്ന് ഒരു കൂട്ടം ഡ്രസ്സ് വാങ്ങിത്തരുമോ? ദയനീയമായി ഫ്രോക്കിലേക്കും തൻ്റെ മുഖത്തേക്കും നോക്കി പറഞ്ഞവളെ അവൻ അടിമുടിയൊന്ന് നോക്കി. നിനക്കെന്താടി വട്ടാണോ? ഈ നട്ടപ്പാതിരാക്ക് ഞാൻ നിനക്ക് വേണ്ടി എൻ്റെ പെങ്ങന്മാരോട് ഡ്രസ്സ് ചോദിക്കണം അല്ലേ? പല്ല് കടിച്ച് ദേഷ്യത്തോടെ ചോദിച്ച ഷാക്ക് മുമ്പിൽ ഐറ വേണമെന്ന നിലക്ക് പതിയെ തലയാട്ടി. Are you mad? ഞാൻ ഈ സമയം നിനക്കുള്ള ഡ്രസ്സ് ചോദിച്ചു ചെന്നാൽ അവരെന്ത് കരുതും? ദേഷ്യം വിടാതെ ചോദിച്ചവനെ അവൾ ദയനീയമായി നോക്കി. ഹോസ്റ്റലിലാണെങ്കിൽ തൻ്റെ ഡ്രസ്സ് എടുത്തിട്ട് എപ്പോഴോ ഉറങ്ങാമായിരുന്നു. ഇതിപ്പോൾ തന്നെ ഇവിടെ പിടിച്ച് നിർത്തിയതും പോരാ, ഫ്രഷ് ആവാനൊരു ഡ്രസ്സ് പോലും തനിക്ക് തന്നില്ല എന്നാലോചിച്ചതും അവൾക്ക് ദേഷ്യം വന്നു. അപ്പോൾ എനിക്കുറങ്ങണ്ടേ? നിങ്ങൾ കാരണമല്ലേ ഞാൻ ഇവിടെ നിൽക്കുന്നേ? അപ്പോൾ എൻ്റെ ആവശ്യങ്ങൾ നിറവേറ്റി തരേണ്ടത് നിങ്ങളുടെ ഉത്തരവാദിത്തമാണ്. ഓക്കെ, നിൻ്റെ ആവശ്യങ്ങൾ കാലാകാലം ഭർത്താവ് എന്ന അധികാരത്തിൽ ഞാൻ തന്നെ നടത്തി തരണം എന്നെനിക്കറിയാം. ബട്ട് വെയിറ്റ് ചെയ്യ് പൊന്നെ, ഞാനൊരു മഹർ ആ കഴുത്തിൽ ചാർത്തിയിട്ട് പോരെ ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുക്കാൻ? കള്ളച്ചിരിയാലെ സൈറ്റടിച്ച് ചോദിച്ചവനെ കാണെ ഐറയുടെ മുഖത്ത് ദേഷ്യം നിറഞ്ഞു. ആദം! ദേഷ്യത്തോടെ ഉച്ചത്തിൽ തൻ്റെ പേര് വിളിച്ചവളെ കാണെ ഷാ അവളുടെ വാ പൊത്തി പിടിച്ചു. നിനക്കെന്താടി വട്ടായോ? ഈ പാതിരാ കലറി വിളിച്ച് വീട്ടുകാരെ കൊണ്ട് പറയിപ്പിക്കോ നീ? അവളെ തൻ്റെ അടുത്തേക്ക് വലിച്ചു നിർത്തി വാ പൊത്തി പിടിച്ച കൈ അവളുടെ അരയിലൂടെ ചുറ്റി അവൻ ചോദിച്ചതും അവളുടെ ശരീരമാസകലം ഒന്ന് വിറച്ചു. നെഞ്ചിലൂടെ ഒരു തരിപ്പങ്ങ് കയറിപ്പോയി. ഓ, അപ്പോൾ സാറിന് പേടിയുണ്ട്. നട്ടപ്പാതിരാക്ക് എന്നെയും നിന്നെയും ഒരുമിച്ച് നിന്റെ വീട്ടുകാർ കാണുന്നതിൽ അല്ലേ മിസ്റ്റർ ആദം? അവനോട് ചേർന്ന് നിന്നാൽ തൊണ്ടക്കുഴിയിൽ നിന്ന് ഒരക്ഷരം പോലും പുറം ചാടില്ലെന്ന് അറിയാവുന്നത് കൊണ്ട് തന്നെ ഷാന്റെ പിടിയിൽ നിന്ന് കുതറി മാറി ഒരടി മാറി നിന്നവൾ പറഞ്ഞത് കേൾക്കെ ഷാ ഒരു ചിരിയോടെ അവളെ നോക്കി. പേടിയല്ല, പക്ഷേ നിന്നെയും എന്നെയും ഇതുപോലെ നട്ടപ്പാതിരക്ക് ഒരുമിച്ച് കണ്ടാൽ ഇവിടെ താമസിച്ചോന്ന് പറഞ്ഞ അതേ നാവ് കൊണ്ട് നിന്നോട് ഇറങ്ങിപ്പോവാൻ അവർ പറയും. അങ്ങനെ സംഭവിച്ചാൽ എനിക്കെൻ്റെ പെണ്ണിനെ എപ്പോഴും കാണാൻ പറ്റുമോ? പ്രണയത്തോടെ അവളുടെ മുഖം കൈക്കൊമ്പിലെടുത്ത് അവളുടെ നെറ്റിയോട് നെറ്റിമുട്ടിച്ച് ചോദിച്ചവനെ കാണെ ഐറ ഇരു കണ്ണുകളും പതിയെ അടച്ചു ശ്വാസം വലിച്ചു വിട്ടു. ആയിഷ! ആർദ്രമായി തൻ്റെ ചെവിക്കരികിലേക്ക് ചുണ്ടു ചേർത്ത് വിളിച്ചവനെ അറിയെ അവളിലൂടെ ഒരു വിറയലങ്ങ് കടന്നുപോയി. ഹും. അവൻ്റെ വിളിയിൽ അറിയാതെ മൂളിയ ഐറയെ അവൻ കണ്ണുവിടർത്തി നോക്കി. If you don't mind, ഞാനൊരു കാര്യം ചോദിച്ചാൽ നിനക്ക് ദേഷ്യം വരുമോ? തൻ്റെ കണ്ണിലേക്ക് കള്ളച്ചിരിയാലെ നോക്കി ചോദിച്ചവനെ അവൾ സംശയത്തോടെ നോക്കി. എന്തിനാവും അവൻ ഇങ്ങനെയൊരു ചോദ്യം ഉന്നയിച്ചത്? എനിക്ക് ദേഷ്യം വരും എന്നുറപ്പുള്ള കാര്യമായിട്ടല്ലേ പ്രത്യേകം അവൻ ഈ ചോദ്യം എനിക്ക് മുമ്പിൽ നിരത്തിയത്?
ചോദിക്കും. എന്താവും അവൻ്റെ മനസ്സിൽ എന്നറിയാനുള്ള ആകാംക്ഷ കൊണ്ടവൾ അവൻ്റെ കണ്ണിലേക്ക് നോക്കി നിന്നു. ഈ ഒരു അന്തി കഴിച്ചു കൂട്ടാൻ നിനക്കെൻ്റെ ടീഷർട്ടും പാൻസും മതിയോ? അല്ല, എന്നെ ഇഷ്ടമില്ലാത്ത ആൾ എൻ്റെ ഡ്രസ്സ് ധരിക്കുമോ എന്ന് അറിയില്ല, അതുകൊണ്ടാ ചോദിച്ചേ. പിന്നെ നേരം വെളുത്താൽ തൽക്കാലത്തേക്ക് ദിലുവിൻ്റെ ഡ്രസ്സ് വാങ്ങി തരുന്നുണ്ട്. ഷാ പറയുന്നതോരോന്നും അവൻ്റെ കണ്ണിൽ നോക്കിയാണ് ഐറ കേട്ടുകൊണ്ട് നിന്നത്. എനിക്ക് നിന്നെ ഇഷ്ടമില്ലെന്ന് ആരാ പറഞ്ഞത്? അവൻ്റെ കണ്ണിൽ ലയിച്ചുപോയ ഐറ പ്രണയത്തോടെ ചോദിച്ചത് കേൾക്കെ ഷാൻ്റെ ചുണ്ടിൽ പുഞ്ചിരി വിരിഞ്ഞു. അവൻ്റെ ഹൃദയമിടിപ്പ് വർദ്ധിച്ചു. അവൻ പ്രണയത്തോടെ അവളെ നോക്കി. എനിക്കിഷ്ടമാണ് നിന്നെ, എൻ്റെ നല്ലൊരു സുഹൃത്ത് എന്ന നിലക്ക്. സോ എനിക്ക് നിൻ്റെ ഡ്രസ്സ് ഇടുന്നതിൽ ബുദ്ധിമുട്ടില്ല. പെട്ടെന്ന് തലവെട്ടിച്ചവൾ പറഞ്ഞത് കേൾക്കെ അവൻ്റെ ഹൃദയമിടിപ്പിൻ്റെ വേഗത കുറഞ്ഞു. അവനൊന്ന് നിശ്വസിച്ച് അവളെ നോക്കി തലയാട്ടി പുഞ്ചിരിച്ചു. ഓക്കെ വെയിറ്റ്, ഞാനിപ്പോൾ ഡ്രസ്സ് എടുത്ത് വരാം. റൂമിലേക്ക് കയറാൻ ആഞ്ഞവൾക്ക് മുമ്പിൽ കൈ ഉയർത്തി കാണിച്ചു. അത്രയും പറഞ്ഞു അകത്തേക്ക് കയറിപ്പോയവനെ കാണെ അവൾ കണ്ണ് മീച്ചു നോക്കി. ഓ, ഞാനൊന്ന് അകത്തേക്ക് കയറിയെന്ന് വെച്ച് അവൻ്റെ പല്ല് കൊഴിഞ്ഞു പോവോ? അല്ലെങ്കിൽ അവൻ്റെ റൂം ഇടിഞ്ഞ് താഴെ വീഴോ? ദേഷ്യത്തോടെ ഷാനെ പ്രാഗിയ അവൾ ചുമരോട് ചാരി നിന്നു. ഇങ്ങനെയാണേൽ ഞാൻ ഈ കുരുപ്പിൻ്റെ റൂമിൽ കയറി അത് കൈക്കലാക്കാൻ പെടാപ്പാടുപെടും. തുറന്നിട്ട ഡോറിലൂടെ ഷാൻ്റെ റൂമിലേക്ക് നോക്കി നിന്നവളുടെ ചീത്ത മനസ്സ് പറഞ്ഞത് കേൾക്കെ അവൾ സ്വയം ഒന്ന് പല്ല് കടിച്ചു. മോനെ ഷാ, ഞാൻ വിചാരിച്ചാൽ റൂമിൽ പുഷ്പം പോലെ ഈ നിമിഷം വേണമെങ്കിലും കയറാം. അതുകൊണ്ട് രണ്ട് ദിവസത്തിനുള്ളിൽ ഞാൻ നിൻ്റെ റൂമിൽ കയറുകയും ചെയ്യും. എന്ത് തേടിയാണോ ഞാൻ വന്നത് അത് ഞാൻ അടിച്ചു മാറ്റി കൊണ്ടുപോവുകയും ചെയ്യും. അതാലോചിക്കെ ഐറയുടെ ചുണ്ടിൽ ഗൂഢമായ പുഞ്ചിരി വിരിഞ്ഞു. അവൾ പലതും മനസ്സിൽ കണക്കുകൂട്ടി ഷാനെയും കാത്തവിടെ നിന്നു.